ഉപയോഗിക്കപ്പെടുന്ന ജാക്ക് ഫ്രൂട്ട്, ചക്ക. ഈ ചക്കയെ ബേസ് ചെയ്തുകൊണ്ട് നൂറ്റി ചില്ലുവാനും ഉൽപ്പന്നങ്ങൾ നമുക്കുണ്ടാക്കാം. ഈ ചക്കയെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ ഈ ഇപ്പൊ പറയുന്നത് വർഷത്തിൽ പത്ത് മാസവും സുലഭമായി ലഭിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ചക്ക എന്നാണ്, ജാക്ക് ഫ്രൂട്ട്. ഈ ചക്ക പച്ചയ്ക്ക് കൊണ്ടുവന്ന് അതിന്റെ ആ ഒരു മുള്ള് മാത്രം ഒന്ന് സ്ലൈസ് ചെയ്ത് കളഞ്ഞ കളഞ്ഞിട്ട് അത് നന്നായിട്ട് അരിഞ്ഞ് അത് ഉണക്കി പൗഡറാക്കി എടുക്കുന്ന ധാരാളം സംരംഭങ്ങൾ ഇന്ന് വിജയകരമായി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിലൊക്കെ തന്നെ ഇത്തരം ചക്ക, ജാക്ക് ഫ്രൂട്ട് പൗഡർ പോലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ചെയ്യാം. ഈ ജാക്ക് ഫ്രൂട്ട് പൗഡറിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഒരു പച്ച ചക്ക നമ്മുടെ സംരംഭത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ആ കൂർത്ത മുള്ള് ശകലം ചെത്തി അത് വേറെ പ്രോഡക്റ്റ് ആക്കണമെങ്കിലാക്കാം. ഇത് ചേർന്ന കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന യൂണിറ്റുകളുണ്ട്. ആ മുള്ള് മാത്രം ചെത്തിക്കളഞ്ഞ് ബാക്കി എല്ലാ ഐറ്റംസും ചേർത്തുകൊണ്ട് എല്ലാ ഐറ്റംസും ചേർത്തുകൊണ്ട് അതിന്റെ കൂഞ്ഞില്, മടല്, ചവണി, ചക്കക്കുരു, ചക്കക്കുരുവിന്റെ പോളകൾ, അതിന്റെ തൊലി, ഇത് എല്ലാം അരിഞ്ഞ് ചേർത്തുകൊണ്ട് ഡ്രയറിലിട്ട് ഉണക്കി പൊടിച്ചാണ് ഈ ജാക്ക് ഫ്രൂട്ട് പൗഡർ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നമുണ്ടാക്കി മാർക്കറ്റിൽ വിൽക്കുന്നത്. വലിയ സാധ്യതയാണ് ഈ ജാക്ക് ഫ്രൂട്ട് പൗഡറിനൊക്കെ ഉള്ളത്. ഈ ജാക്ക് ഫ്രൂട്ട് പൗഡർ നമുക്ക് ഒരു ഹെൽത്തി ഫുഡിന്റെ റാങ്കിലേക്ക് വരുന്നത് അത് സ്ഥിരമായി ഉപയോഗിക്കുന്നത്, ഒരു നേരമെങ്കിലും അതിന്റെ ഒരു ഭാഗം ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ sugar control sugar level control ചെയ്യുന്നതിന് വലിയ രീതിയിൽ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം ഹെൽത്തി ഫുഡുകളുടെ ഒരു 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 കാലമാണ് വരാൻ പോകുന്നത് എങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതിലൊരു സംരംഭമാണ് ഞാൻ പറഞ്ഞത് ജാക്ക് ഫ്രൂട്ട് പ്രോസസ്സിംഗ്. മറ്റൊരു സംരംഭമാണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന മില്ലറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. മില്ലറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ചെയ്യുമ്പോൾ അതിൽ മില്ലറ്റും മറ്റ് ധാന്യങ്ങളും ചേർത്തുകൊണ്ടും ഈ രാജ്യത്ത് സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായി ബ്രെഡ് ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ്, ബേക്കറി യൂണിറ്റ്, അതിന് ബ്രെഡിന്റെ ഒരു ഭാഗം thirty percent to forty percent വരെ വേണമെങ്കിൽ നമുക്ക് റാഗി പൗഡറോ അല്ലെങ്കിൽ കുതിരവാലിയുടെ പൗഡറോ അല്ലെങ്കിൽ അതുപോലുള്ള ചെറുധാന്യങ്ങളുടെ പൗഡറുമായി ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ട് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ബേക്കറി യൂണിറ്റ് തുടങ്ങേണ്ട ഒരു കാര്യമേ അവിടെ വരുന്നുള്ളൂ. ഈ ജാക്ക് ഫ്രൂട്ട് പൗഡറിനും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുട്ടുപൊടി ഉണ്ടാക്കുന്നു. പുട്ടുപൊടിയിൽ ഒരു മുപ്പത് ശതമാനം നമ്മൾ ചക്കപ്പൊടി ചേർക്കുന്നു. അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ പുതിയ സംരംഭങ്ങൾക്ക് രൂപം കൊടുക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ചെറിയ സംരംഭങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്, നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വൈവിധ്യമാർന്ന മേഖലകളിലേക്ക് നമുക്ക് വിറ്റഴിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ഓപ്പർച്യൂണിറ്റിയുള്ള അവസരങ്ങളുള്ള സംരംഭങ്ങൾ ഏതാണ് എന്ന് നോക്കിയിട്ട് നമുക്ക് ആ ബിസിനസിന്റെ രംഗത്തേക്ക് വരാൻ കഴിയും. അതുപോലെ തന്നെ ഹെൽത്തി ഫുഡിന്റെ മേഖലയിൽ വരുന്ന മറ്റൊരു പ്രധാന പ്രോഡക്റ്റാണ് മുരിങ്ങ ലീവ്സ് വെച്ചുകൊണ്ടുള്ള പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. മുരിങ്ങ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുരിങ്ങ ഇല എന്ന് പറയുന്നത് എത്രമാത്രം നമ്മുടെ ശരീരത്തിന് ഹെൽത്തിക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഈ മുരിങ്ങ ഇല സുലഭമായി കിട്ടുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ടാസ്ക് എന്ന് പറയുന്നത്. ഇവിടെ തൃശ്ശൂര് ഈ മുരിങ്ങയില ബേസ് ചെയ്തിട്ട് വളരെ വിജയകരമായി നടക്കുന്ന ഒരു സംരംഭത്തിൽ ഞാൻ നേരിട്ട് പോവുകയും അവരെ ഇന്റർവ്യൂ എടുക്കുകയും മലയാള മനോരമ സമ്പാദ്യം മാസികയിലൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെ യൂട്യൂബ് ചാനലിലും ഞാൻ അവരുടെ സ്റ്റോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ, ഇവർക്ക് ഈ മുരിങ്ങയില കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ആദ്യം ചെയ്തത് ആ പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ മുരിങ്ങയില തൈകൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അതിന് കൃഷി വകുപ്പിന്റെ സഹായം തേടി അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കൃഷി വകുപ്പ് മുരിങ്ങയില പൗഡറുകൾ മുരിങ്ങയില പൗഡറുകൾ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ അസംസ്കൃത വസ്തുവായ മുരിങ്ങയില നിർമ്മിക്കുന്നതിന് അവരുടെ വീടുകളും വീടുകളോട് ചേർന്നുള്ള പ്രദേശത്തുമൊക്കെ ഇവർ കൊടുത്ത തൈ നട്ടു വളർത്തി. അപ്പൊ അവർക്ക് സുലഭമായിട്ട് മുരിങ്ങ ഇല കിട്ടാൻ തുടങ്ങി. എല്ലാത്തരം മുരിങ്ങയിലയും കൊണ്ടുവന്നിട്ട് അതിന് മുപ്പത്തഞ്ച് രൂപ ഒരു കിലോഗ്രാമിന് ഇവർ എൻഷുർഡ് പ്രൈസ് കൊടുക്കുകയാണ്. ഈ മുരിങ്ങയില കൊണ്ടുവന്നിട്ട് അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് ഡ്രയറിലിട്ട് ഉണക്കി അത് പൊടിച്ച് മുരിങ്ങയില പൗഡർ ഉണ്ടാക്കുന്നു. ഈ മുരിങ്ങയില പൗഡർ പുട്ടുപൊടിയുമായി മിക്സ് ചെയ്ത് മുരിങ്ങയില പുട്ടുപൊടികൾ ഉണ്ടാക്കുന്നു. അതുപോലെ പല രീതിയിലുള്ള സൂപ്പ്, നമ്മൾ സാധാരണ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണത്തിന് മുൻപ് നമുക്ക് കിട്ടുന്ന സൂപ്പ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു പ്രധാന സൂപ്പ് ഐറ്റമായിട്ട് മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കുന്നു. ആ സൂപ്പ് പാക്കറ്റിലായിട്ട് നമുക്ക് ആസ് സച്ച് അവൈലബിൾ ആണ്. അത് കട്ടിച്ച് കട്ട് ചെയ്ത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങയില ചേർത്തുകൊണ്ടുള്ള സൂപ്പ് നമുക്ക് ഉപയോഗിച്ച് കഴിക്കാം. അങ്ങനെ ആ സൂപ്പ് കഴിക്കുമ്പോൾ ആ മുരിങ്ങയിലയുടെ ഗുണവും എല്ലാം നമുക്ക് ലഭ്യമാകും. അപ്പം ഈ മുരിങ്ങയില കൊണ്ട് ഗുളികകൾ ഉണ്ടാക്കിയെന്ന ഗുളിക രൂപത്തിൽ മുരിങ്ങയില രൂപപ്പെടുത്തുന്നുണ്ട്, പൗഡർ രൂപത്തിൽ രൂപപ്പെടുത്തുന്നുണ്ട്. അത് തന്നെ മുരിങ്ങയില മറ്റ് ധാന്യപ്പൊടികളുമായി മിക്സ് ചെയ്തുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമുക്ക് ഹെൽത്തി ഫുഡിന്റെ ഒരു മേഖലയിൽ തുടങ്ങാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട സംരംഭ മേഖലകളാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് സാധ്യതയുള്ള മേഖലകളാണ്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. വരാൻ പോകുന്ന കാർഷിക ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളോട് ഡിപ്പെൻഡ് ചെയ്യുന്നത് കൂടുതലായും ഹെൽത്തി ഫുഡുകളിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹെൽത്തി ഫുഡുകളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു, ഇപ്പൊ കണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രവണതയാണ് നമ്മുടെ healthy ready to drink items എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കോള പോലെ, പെപ്സി പോലെ അതുപോലുള്ള ഡ്രിങ്ക്സ്, അതുപോലുള്ള ഡ്രിങ്ക്സിന്റെ കുഴപ്പം എന്താന്ന് വെച്ചാൽ അത്തരം ഡ്രിങ്ക്സിലൊക്കെ പഞ്ചസാരയും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലേവറുകളും കെമിക്കലുകളുമാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇത്തരം സംരംഭങ്ങളെ നിരാകരിക്കുകയാണ്. ഫ്യൂച്ചർ പറയുന്നത് ഹെൽത്തി ഡ്രിങ്ക്സ് ഉണ്ടാക്കണം. എങ്ങനെ ഹെൽത്തി ഡ്രിങ്ക്സ് ഉണ്ടാക്കാം? ഹെൽത്തി ഡ്രിങ്ക്സ് ഉണ്ടാക്കണമെങ്കിൽ നല്ല ഫ്രൂട്ട്സിന്റെ പൾപ്പുകൾ ചേർന്ന പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം. അപ്പോൾ മാംഗോ ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ മാംഗോ അധിഷ്ഠിതമായിട്ടുള്ള ഡ്രിങ്ക്, പൈനാപ്പിൾ ഡ്രിങ്ക് പൈനാപ്പിൾ അധിഷ്ഠിതമായിട്ടുള്ള ഡ്രിങ്ക്. അവിടെ ആർട്ടിഫിഷ്യൽ ഫ്ലേവറിന് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കെമിക്കലുകൾക്ക് പ്രസക്തിയില്ല. വരാൻ പോകുന്ന ഒരു കാലഘട്ടം ഇത്തരം കോള പോലുള്ള ഉൽപ്പന്നങ്ങളെ നിരാകരിക്കുകയും അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഒരു ഗ്രാവിറ്റി കുറച്ചു കൊണ്ടുവരികയും അതോടൊപ്പം മറ്റ് ഉൽപ്പന്നങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്ന് പറയുന്നത്. വരാൻ പോകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഈ ട്രഡീഷണൽ ആയിട്ട് നാം ഉണ്ടാക്കുന്ന പാരമ്പര്യ ഉൽപ്പന്നങ്ങൾ എന്ന ഒരു സ്റ്റേജൊക്കെ വിട്ടിട്ട് കുറച്ചുകൂടി കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളിലേക്കും രീതികളിലേക്കും നമ്മുടെ ഒരു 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 സംരംഭ സംവിധാനങ്ങൾ മാറ്റപ്പെടേണ്ടതുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഇപ്പൊ സെക്ടർ വൈസിൽ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ എത്രയോ മികച്ച സംരംഭങ്ങൾ നിങ്ങൾക്കൊരു പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ പോലും നടത്താൻ കഴിയുന്ന നിരവധിയായിട്ടുള്ള സംരംഭങ്ങളുണ്ട്. ഞാനിവിടെ കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ അവിടെ ചെയ്യുന്ന ഒരു ചെറിയ ബിസിനസ് എന്ന് പറയുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അവര് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നാളികേരം കൊണ്ടുവന്നിട്ട് ഈ നാളികേരം കൊണ്ടുവന്നിട്ട് അത് ഉടച്ച് ചുരണ്ടി നൂറ് ഗ്രാമിന്റെയും ഇരുന്നൂറ് ഗ്രാമിന്റെയും അഞ്ഞൂറ് ഗ്രാമിന്റെയും പാക്കറ്റുകളിലാക്കി സീൽ ചെയ്ത് അതത് ദിവസം സൂപ്പർ മാർക്കറ്റുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ചെറിയ സംരംഭം ഒരു വീട്ടില്. അവിടെ അഞ്ചെട്ട് പേര് ജോലി ചെയ്യുന്നുണ്ട്. ആ കോഴിക്കോടുള്ള മിക്കവാറും ടൗണുകളിലൊക്കെ തന്നെ ചുരണ്ടിയ തേങ്ങ അവൈലബിൾ ആണ്.
വളരെ സിമ്പിളായിട്ട് ഇപ്പൊ അത്തരത്തിലൊരു സംരംഭം ചെയ്യണമെങ്കിൽ ഒരു ചെറുകിട സംരംഭകനെ സംബന്ധിച്ച് എന്താണ് പ്രശ്നം? അവിടെ എട്ടോളം പേരാണ് ആ സംരംഭത്തിൽ ജോലി ചെയ്യുന്നത്. അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആ നാളികേര വെള്ളം കൊണ്ട് അവര് മറ്റു പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. ചിരട്ട ചാർക്കോളിന്റെ പൗഡറാക്കി മാറ്റുന്നു. ആ തേങ്ങ ചുരണ്ടി കഴിയുമ്പോൾ അതിന് അവശേഷിക്കുന്ന അതിന്റെ ബ്രൗ അതിന്റെ ബ്രൗണിഷ് ആയിട്ടുള്ള ഭാഗങ്ങളും ഒക്കെ എടുത്തിട്ട് അത് ഉണക്കിയിട്ട് അവര് വെളിച്ചെണ്ണ പോലുള്ള സാധനങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്നു. അത് ഏറ്റവും അതുപോലെ തന്നെ ചട്നി പൗഡറുകളാക്കി രൂപാന്തരപ്പെടുത്തുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള മറ്റ് പ്രോഡക്റ്റുകളിലേക്കും ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പോ നമുക്ക് നമ്മളൊരു സംരംഭത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളൊരു സംരംഭത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും, എനിക്ക് കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വായ്പ എടുത്താൽ മാത്രമേ സംരംഭം ചെയ്യാൻ കഴിയൂ എന്ന ഒരു ചിന്ത പലപ്പോഴും നമ്മുടെ സംരംഭകരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ സംരംഭം എന്ന ആശയത്തിൽ നിന്ന് അവർ പുറകോട്ട് പോവുകയും ചെയ്യും. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ താല്പര്യപ്പെടുകയാണ് എങ്കിൽ ഒരു രൂപ പോലും ഒരുപക്ഷെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമ്മുടെ വീട്ടിലെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ധാരാളം ആക്ടിവിറ്റികളുണ്ട്, സംരംഭങ്ങളുണ്ട്.